ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് പറഞ്ഞാൽ എനിക്ക് അതായത് ഒരു കണക്ഷൻ, Jio Fiber Connection എടുത്തിട്ട് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ്. Jio Fiber Connection എടുത്തിട്ട് ഏകദേശം ഒരു മാസം കഴിഞ്ഞ്, അപ്പം അതിലെനിക്കുണ്ടായ കുറച്ച് അനുഭവങ്ങളാണ്, കാര്യങ്ങൾ എങ്ങനെയാണെന്ന്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളായിരിക്കും. അപ്പോൾ എല്ലാവരും കണക്ഷൻ എടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതിൽ എൻ്റെ പേഴ്സണലായിട്ട് എനിക്ക് എങ്ങനെയാണ് ഇത് യൂസ് ചെയ്തിട്ടുണ്ടായ കുറച്ച് റിവ്യൂ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പം നിങ്ങൾ ഫസ്റ്റ് ടൈം ഈ ജിയോ കണക്ഷൻ എടുക്കാൻ പോകുന്നവരാണെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം. എല്ലാം പ്രൂഫ് സഹിതം, അതായത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഇപ്പം നമ്മളെ ജിയോയുടെ ഫൈബറിൻ്റെ ഇൻ്റർഫേസ് ഇങ്ങനെയാണ് ടിവിയിൽ കണക്ട് ചെയ്യുമ്പോഴത്തേക്കും. അതായത് എൻ്റെ നോർമലി LCD, പഴയ LCD TV ആണ്, എൻ്റെ ആൻഡ്രോയിഡ് TV അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഈ ജിയോയുടെ നമുക്ക് ഈ ഒരു സെറ്റ് ഓഫ് ബോക്സ് വഴി നമുക്കിത് TV നമുക്ക് ആൻഡ്രോയിഡ് ആക്കാൻ പറ്റും, അങ്ങനെ കണക്ട് ചെയ്തതാണ്. അപ്പം ഇതിൽ നോർമൽ ഫസ്റ്റ് നമുക്ക് ഇതിൻ്റെ സ്പീഡൊന്ന് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. അത് ഈ ടിവിയിൽ എങ്ങനെയാണ് ഇതിൻ്റെ സ്പീഡ് വരുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ടിവിയുടെ റിമോട്ട്. നമുക്ക് അത് വെച്ച് തന്നെ അപ്പം നോക്കാം എങ്ങനെയാണെന്ന്. നമുക്ക് ഈ യൂട്യൂബ് ഒന്ന് നോക്കാം. അപ്പം നമുക്കതൊന്ന് ഇതിൻ്റെ വീഡിയോ എങ്ങനെയാണ് സ്പീഡൊന്ന് നോക്കാം. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഓ ഇതിൽ പരസ്യം ഭയങ്കര ശോകമാണ്. പരസ്യം ഒന്നും യൂട്യൂബല്ലേ. അപ്പം നമുക്ക് അതിൻ്റെ ഫുൾ ക്വാളിറ്റിയിലൊന്ന് നോക്കാം. ക്വാളിറ്റി ഇത് ഈ ക്വാളിറ്റി, അതായത് 2160 ഇടുന്നത് അതിന് മാക്സിമം ക്വാളിറ്റി. ഓക്കെ, അപ്പം ലാഗും കാര്യങ്ങളൊന്നും ഇല്ല. യൂട്യൂബിൽ വലിയ ലാഗും കാര്യങ്ങളും ഇല്ല. അപ്പം വേറെ കുഴപ്പമില്ല, യൂട്യൂബൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ ഓൺലൈനായിട്ടുള്ള എല്ലാം നമുക്ക് മൂവീസ് ആണെങ്കിലും കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഒക്കെ അത്യാവശ്യം സ്പീഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത് തന്നെ 22ഓളം ചാനൽ വരുന്നുണ്ട്. ഞാൻ എടുത്തതെന്ന് പറഞ്ഞാൽ 2200-ൻ്റെ പ്ലാനാണ്, 30 MB per second അതാണ് ഞാൻ എടുത്തത്. അതിൽ തന്നെ നമുക്ക് സോണി ഉണ്ട്, ZEE5 ഉണ്ട്, പിന്നെ അതുപോലെ പ്രൈം, നെറ്റ്ഫ്ലിക്സ് ഒഴിച്ച് ബാക്കി സൺ നെക്സ്റ്റ് അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. അപ്പം ബാക്കിയൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് റീചാർജ് വേണമെങ്കിൽ ആഡ് ചെയ്യാം, യൂസ് ചെയ്യാം. അപ്പം എൻ്റെ ഇപ്പം പേഴ്സണലായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ അതായത് എനിക്ക് അനുഭവപ്പെട്ടതെന്ന് പറഞ്ഞാൽ നോർമൽ, അതായത് ഒരു നോർമൽ ഒരു അതായത് നോർമൽ 5G എങ്ങനെയാണ് അതുപോലെയാണ് 5G Jio SIM എങ്ങനെയാണ് അതിൻ്റെ ഒരു സ്പീഡാണ് എനിക്ക് കിട്ടുന്നത്. അതായത് നൈറ്റ് ഒരു 10 മണിക്ക് ശേഷം ആ ഒരു സ്പീഡേ ഉള്ളൂ സത്യം പറഞ്ഞാൽ. അതായത് ഇവിടുത്തെ കുഴപ്പമാണോ അതേ ജിയോ ഓൾറെഡി എങ്ങനെയാണ് അവരുടെ പ്രശ്നങ്ങളെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ എനിക്ക് ആ ഒരു ഇതാണ് കിട്ടുന്നത്. അതായത് നൈറ്റ് 10 മണിക്ക് ശേഷം ഭയങ്കര ശോകമാണ്. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു മാസമായിട്ടുള്ളൂ കണക്ഷൻ ഇടയ്ക്കിടയ്ക്ക് കട്ട ഇതാവുന്നുണ്ട്, അതായത് നെറ്റ് ബ്രേക്ക് ആവുന്നുണ്ട്. അതുപോലെ അങ്ങനത്തെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുള്ളൂ. എന്തായാലും നിങ്ങൾ പുതുതായിട്ടൊരു കണക്ഷൻ എടുക്കാൻ പോകുന്നൊരു ആളാണെങ്കിൽ, അതായത് നിങ്ങൾ എടുക്കുന്നെങ്കിൽ, എല്ലാവരും പറയുന്ന എയർടെലായിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. എയർടെൽ ഞാൻ യൂസ് ചെയ്തിട്ടില്ല, അപ്പോൾ അതിൻ്റെ എക്സ്പീരിയൻസ് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ഇപ്പോൾ ജിയോ പിന്നെ കേരള ഫൈവ് ഇതാണ് യൂസ് ചെയ്യുന്നത്, വിഷനാണ് നെറ്റാണ് യൂസ് ചെയ്തത്. കേരള വിഷൻ നെറ്റ് സ്പീഡുണ്ട്, പക്ഷേ അതുപോലെ ഇതിലിങ്ങനെ അത് ആൻഡ്രോയിഡായിട്ട് അത് TV വിയിലൊന്നും കണക്ട് ചെയ്യാൻ യൂസ് ചെയ്തിട്ടില്ല. അപ്പോഴേ അതുകൊണ്ട് എനിക്കത് കറക്റ്റ് അറിഞ്ഞുകൂടാ. അത് നെറ്റിൻ്റെ കാര്യത്തിൽ പക്കയാണ്, അത്യാവശ്യം സ്പീഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, നെറ്റ് മാത്രം നമുക്ക് യൂസ് ചെയ്ത് കൊണ്ടുപോവാം. അപ്പോൾ അത് ഓരോരുത്തർ ഡിപ്പെൻഡാണ്, ഇപ്പം ഓരോ സ്ഥലങ്ങളിലുള്ള ഓരോ ഡിപ്പെൻഡാണ്. അപ്പോൾ എനിക്ക് ഒരു ഇതെന്ന് പറയുന്നത് ഞാൻ അത്ര സാറ്റിസ്ഫൈഡ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല, എന്നാലും നമുക്ക് അത്യാവശ്യം കുറച്ച് യൂസ് ചെയ്യും. 30 MB per second speed കിട്ടുന്നുണ്ടോ ചോദിച്ചാൽ എനിക്ക് അത്ര MB per second 6 MB per second speed കിട്ടുന്നില്ല. എന്നാലും നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ല, ഈ നോക്കാം, കുഴപ്പമില്ല, ഓക്കെ. അപ്പം നിങ്ങളിതേപോലെ കണക്ഷൻ എടുക്കാൻ ഇപ്പം ഉദ്ദേശിക്കുന്ന ഒരാളാണെങ്കിൽ ഇപ്പം നിങ്ങൾ വേറെയും കാര്യങ്ങളൊക്കെ, ഇപ്പം എൻ്റെ റിവ്യൂ ആണ് ഞാൻ പറഞ്ഞത്, ഇതുപോലെ ഇപ്പം നല്ല സ്പീഡ് കിട്ടുന്നത് വേറെ നല്ല നല്ല മികച്ച റിവ്യൂസൊക്കെ നല്ല കിട്ടുന്ന സ്പീഡ് കിട്ടുന്നത് അതേ കാര്യങ്ങൾ യൂസ് ചെയ്യുന്ന റിവ്യൂസൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവർക്കങ്ങ് കിട്ടുന്നുണ്ടാവും. പക്ഷെ എനിക്ക് എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് അതനുസരിച്ചിട്ട് എങ്ങനെ വെച്ച് തീരുമാനിക്കാം. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം പുതിയ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഓക്കെ, ബൈ.